അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ ഓരോരുത്തരും നമ്മുടെ മക്കളുടെ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും കൂടുതൽ പരിഗണനക്കും സജീവ ചർച്ചക്കുമൊക്കെ വിഷയമായി വരുന്ന ഒരു സമയത്തിലാണുള്ളത്. അഥവാ ഒന്ന് രണ്ട് മാസക്കാലത്തെ വെക്കേഷൻ കഴിഞ്ഞ് എസ് എസ് എൽ സിയുടെയും പ്ലസ് ടു പോലുള്ള പരീക്ഷയുടെയും ഫലങ്ങൾ കാത്ത് പുതിയ ഒരു അധ്യയന വർഷത്തിലേക്ക് കാലെടുത്തു വെക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്ന സമയം. കുടുംബ ബജറ്റുകളിൽ തന്നെ കാര്യമായ പരിഗണനയും കരുതലും വരുന്ന ഒരു സാഹചര്യം. വിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്ന ചരിത്ര കഥകളിൽ മക്കളെയും മാതാപിതാക്കളെയും നേരിട്ട് പ്രതിപാദിച്ച പല സംഭവങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കും. അതിലൊന്നാണ് ഒന്നാമത്തെ റസൂല് കൂടിയായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം. തൻ്റെ നാട്ടുകാരോടും വീട്ടുകാരോടും എന്ന് മാത്രമല്ല സകലരോടും രാപ്പകൽ വ്യത്യാസമില്ലാതെ തൊള്ളായിരത്തി അൻപത് വർഷക്കാലം നീണ്ടുനിന്ന ദഅവ പ്രവർത്തനങ്ങൾ വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഖാല റബ്ബി ഇന്നി ദഅൗതു ഖൗമി ലൈലൻ വനഹാറ. രാവും പകലും വ്യത്യാസമില്ലാതെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജനതയെ ക്ഷണിച്ചുകൊണ്ടിരുന്നു. പക്ഷേ വളരെ തുച്ഛം ചില ആളുകൾ മാത്രമാണ് അതിന് പ്രത്യുത്തരം ചെയ്തത്. വമാ ആമന മഅഹു ഇല്ലാ ഖലീൽ, കുറച്ചുപേരല്ലാതെ അദ്ദേഹത്തിൽ വിശ്വസിച്ചില്ല എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ആ കുറച്ചുപേരുടെ കൂട്ടത്തിൽ സ്വന്തം ഭാര്യയില്ല, സ്വന്തം മകനില്ല. പിതാവെന്ന നിലയിൽ ശക്തമായ മുന്നറിയിപ്പുകളും ഉപദേശങ്ങളും നൽകി ഖുർആൻ പറഞ്ഞതുപോലെ ഭൂമി മൊത്തം പ്രളയത്തിൽ മുങ്ങി നിൽക്കുന്ന ശക്തമായ പ്രളയം, വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന ശക്തമായ പ്രളയം, ആ പിതാവ് മകനെ സ്നേഹത്തോടെ കരുതലോടെ ഉറക്കെ വിളിച്ചു രക്ഷയുടെ മാർഗത്തിലേക്ക് കയറി വരാൻ. പക്ഷേ ആ മകൻ നിരസിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വഹിയ തജ്രി ബിഹിം ഫീ മൗജിൻ കൽ ജിബാലി വനാദാ നൂഹുൻ ഇബ്നഹു വകാന ഫീ മഅ്സിലിൻ യാ ബുനയ്യ ഇർകബ് മഅനാ വലാ തകും മഅൽ കാഫിരീൻ. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പ്രളയത്തിൻ്റെ സമയത്ത് തൻ്റെ മകനെ വിളിച്ചു. വിദൂരതയിലായിരുന്ന ആ മകനോട് പറഞ്ഞു, യാ ബുനയ്യ ഇർകബ് മഅനാ, മോനെ, പൊന്നുമോനെ, ഞങ്ങളോടൊപ്പം നീ ഈ കപ്പലിൽ കയറൂ. വലാ തകും മഅൽ കാഫിരീൻ, നന്ദി കെട്ടവരുടെ കൂട്ടത്തിൽ നീ പെട്ടുപോകരുത് എന്ന്. പക്ഷേ മകൻ നിരസിച്ചു. ഖാല സആവി ഇലാ ജബലിൻ യഅസിമുനി മിനൽ മാ, ഈ വെള്ളത്തിൽ നിന്ന്, പ്രളയത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്താൻ പറ്റുന്ന ഉയർന്ന കുന്നുകളിൽ കയറി ഞാൻ രക്ഷപ്പെട്ടുകൊള്ളാം. പിതാവിൻ്റെ മുന്നറിയിപ്പും കരുതലും അവഗണിച്ചുകൊണ്ട് അയാൾ പോവുകയും ഖാല ലാ ആസിമൽ യൗമ മിൻ അംരില്ലാ, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആവർത്തിച്ചു പറഞ്ഞു, മോനെ, ഇന്ന് അള്ളാഹുവിൻ്റെ നടപടികളിൽ നിന്ന്, ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഒരാൾക്കും സാധിക്കുകയില്ല. ഒരു മകൻ്റെ വിഷയത്തിലുള്ള പിതാവിൻ്റെ മനസ്സും വേദനയും സങ്കടവുമെല്ലാം ആ വാക്കുകളിൽ നമുക്ക് വായിച്ചെടുക്കുവാൻ സാധിക്കും. കെഞ്ചി വിളിച്ചു രക്ഷയുടെ കപ്പലിൽ കയറാൻ, പക്ഷേ കയറിയില്ല. ഇന്നും എത്രയോ മാതാപിതാക്കൾ മക്കളെ സ്നേഹത്തോടുകൂടി വിളിച്ചുകൊണ്ട്, മോളെ, മോനെ, ആ വഴിക്ക് പോകല്ലേ, ആ ബന്ധം നമുക്ക് നല്ലതല്ല, ആ കൂട്ടുകെട്ട് നമുക്ക് വേണ്ട എന്നൊക്കെ പറയുമ്പോൾ എല്ലാം തട്ടിമാറ്റിക്കൊണ്ടുപോകുന്ന മക്കളുണ്ട്. സ്നേഹനിധിയായ മാതാപിതാക്കളുടെ കരുതലും കാവലും വലിച്ചെറിഞ്ഞ് സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങിപ്പോകുന്നവർ ചിന്തിക്കുക, ദുനിയാവിലും ആഖിറത്തിലും നമുക്കത് നന്മയല്ല, അപകടങ്ങളും പ്രയാസങ്ങളും മാത്രമേ സൃഷ്ടിക്കുകയുള്ളൂ. നേരെ മറിച്ച് മക്കൾ എന്തു പറഞ്ഞാലും ആവശ്യപ്പെട്ടാലും പടച്ചറബ് വിലക്കിയ ഗുരുതരമായ തിന്മകളാണ് എങ്കിൽ പോലും അതെല്ലാം നിർവഹിച്ചു കൊടുക്കാൻ തയ്യാറാകുന്ന, മക്കളെ ഗുണദോഷിക്കുവാൻ പോലും തിരുത്തുവാൻ പോലും തയ്യാറില്ലാത്ത മാതാപിതാക്കളും നമ്മുടെ ഇടയിലുണ്ട്. അവരും വിരൽ കടിക്കേണ്ടി വരും, കണ്ണീർ കുടിക്കേണ്ടി വരും എന്നതിന് കാലം സാക്ഷിയാണ്. നിരവധി അനുഭവങ്ങൾ നമ്മുടെ ചുറ്റുപാടിലുമുണ്ട്. അതിനാൽ നമ്മൾ നമ്മുടെ മക്കളെ സ്നേഹിക്കുന്നുവെങ്കിൽ അവർക്കൊരു കരുതലാവണം. ചിലത് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മെ സൃഷ്ടിച്ച പടച്ചറബിനെ പരിചയപ്പെടുത്തി കൊടുക്കുവാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു ഉണ്ടോ എന്ന് സംശയിക്കുന്നവരാണ് മക്കളെങ്കിൽ അവിടെ നിന്നും തുടങ്ങുവാൻ നമുക്ക് സാധിക്കണം. ആര് സൃഷ്ടിച്ചു, ഈ കാണുന്ന സംവിധാനങ്ങളൊക്കെ ആര് തയ്യാറ് ആക്കി എന്നുള്ള ചോദ്യങ്ങൾ അവരിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ അസ്തിത്വവും ആ പടച്ചറബ് ചൊരിഞ്ഞു തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചും ഓർമ്മിപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ നന്മയുടെ ധാർമ്മികതയുടെ വഴിയിലേക്ക് അവരെ കൈപിടിച്ച് ആനയിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മെയും നമ്മുടെ മക്കളെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.